അസ്സലാമു അലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയ വീട്ടിലത്തെ ഒരു കുഞ്ഞ് ഗാർഡൻ ടൂർ ഒന്ന് കണ്ടു നോക്കിയാലോ. വീട്ടുകൂടലിൻ്റെ ഒരു മാസം മുൻപ് മാത്രം വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു കുഞ്ഞു ഗാർഡൻ. ഇതിപ്പോൾ ഇതാ നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു റോസാ തൈകൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. പല കളറിലുള്ള പല വെറൈറ്റിയിലുള്ള റോസാ തൈകളാണ് ഈ ഒരു ബാക്ക് സൈഡിൽ നിരനിരയായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റ് അത് വൺ മന്ത് മാത്രമായിട്ടേ ഉള്ളൂ കേട്ടോ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പൂക്കളോ തൈകളോ ഒന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് മാസങ്ങളൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ഭംഗിയിലുള്ള ആ ഒരു റോസാ തൈകൾ കാണാൻ പറ്റുക. അപ്പോൾ ഇതാ വെറൈറ്റിയിലുള്ള നല്ല പല കളേഴ്സിലുള്ള റോസാ തൈകളാണ് ഈ ഒരു ബാക്ക് സൈഡിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വേറെയും പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പൂവിൻ്റെ ഒന്നും പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീട്ടിൽ നമ്മൾ എങ്ങനെയാണ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് ജസ്റ്റ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് ചാമ്പക്കയുടെയും പേരക്കയുടെയൊക്കെ ചെറിയ തൈകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇല നമ്മൾ പൂക്കളില്ലാത്ത വെറും ഇലകൾ മാത്രമുള്ള ചെടികളുണ്ടല്ലോ, അതും ഒരു രണ്ട് മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഡീറ്റെയിൽ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ കാണുന്ന മണ്ണുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ പിന്നീട് നമ്മുടെ ഗ്രാസ് മാറ്റ് ഉണ്ടല്ലോ അത് വിരിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന വീഡിയോ ഞാൻ ഈ ഒരു വ്ളോഗിൻ്റെ എൻഡിലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കാണുന്ന പൂവ് ആദ്യം എനിക്ക് പേരറിയില്ലായിരുന്നു, ജസ്റ്റ് ഇൻസ്റ്റഗ്രാം റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നേ. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറഞ്ഞിട്ട് മൂന്ന് കളേഴ്സിലാണ് ആ ഒരു പൂവ് ഉണ്ടാവുക. വിരിയുന്ന അന്ന് നല്ല ഡാർക്ക് പേർപ്പിൾ കളറിലും പിറ്റേ ദിവസം ചെറുതായിട്ട് കളറ് മാറിയിട്ട് ലാവൻഡർ കളറിലും പിന്നീട് വൈറ്റ് കളറിലുമായിട്ട് അങ്ങനെ മൂന്ന് കളറിലായിട്ടാണ് ആ ഒരു പൂവ് ഉണ്ടാവുക. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ അതിന്. അപ്പോൾ അത്രയാണ് ബാക്കിലുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ മുൻവശത്തേക്ക് പോകുന്ന സമയത്ത് ആ ഒരു വീടിൻ്റെ സൈഡിലായിട്ടാണ് ഈ കാണുന്ന ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ജസ്റ്റ് ചില ചെടികളിൽ പൂവുണ്ടാവും, അല്ലാത്തതിലൊക്കെ ജസ്റ്റ് ആ ഒരു ലീഫ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ പിന്നീട് പുല്ല് വിരിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു മണ്ണ് കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം പുല്ല് വിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീടിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലുള്ള ചെടികളാണ് നിരയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇവിടുന്ന് അങ്ങനെ തന്നെ പിന്നെ പോകുമ്പോൾ മുൻവശത്തായിട്ട് നമ്മൾ കയറി വരുന്ന ആ ഒരു രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഹോം ടൂർ വീഡിയോ ഇട്ട സമയത്ത് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇത്. ഇതിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു സെയിം ഗ്രാസ് തന്നെയാണ് നമ്മൾ ബാക്കിലും പിന്നീട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് ആ ഒരു സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഒരു ബാക്കിലൊക്കെ ഈ ഒരു സെയിം ഗ്രാസ് വിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയായിട്ട് നമ്മൾ രണ്ട് തരത്തിലുള്ള റെഡിലും പിങ്കിലും കളറിലുള്ള ചെത്തിപ്പൂവുണ്ട്, അതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മൂന്ന് ടൈപ്പിലുള്ള ഫ്ലവേഴ്സ്. പിന്നെ ഈ കാണുന്ന ഫ്ലവർ നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കും. നമ്മൾ സൂക്കിലുള്ള ഫ്ലവർ ഷോ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നില്ലേ, ഫ്ലവർ ഫെസ്റ്റിവൽ. അപ്പോൾ അവിടെ ധാരാളം ആ ഒരു പൂക്കൾ വിൽക്കാൻ വേണ്ടി വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നേ. ആ ഒരു പൂക്കളുടെ ചെടികൾ അപ്പോൾ ഇതാ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ നെയിം ബോർഡ് എഴുതിയ സ്ഥലത്തും ഇതുപോലെ തന്നെ നമ്മൾ പണ്ട് വീട്ടിലൊക്കെ സ്ഥിരമായിട്ടുണ്ടായിരുന്ന കളർ ചെടികളുണ്ടല്ലോ, ഈ കളർ പല കളറിലുള്ള ഇലകളുള്ള പൂക്കളൊന്നും ഇല്ലാണ്ട് വെറും ഇലകൾ മാത്രമുള്ള ചെടികൾ, ആ ഒരു ചെടികൾ നിരയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മരമുണ്ട്. പിന്നെ ഇതാ നമ്മൾ ആ ഒരു വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള ആ ഒരു ഇടവഴി പോലെ ഉണ്ടാവില്ലേ, നമ്മൾ വീട്ടിലേക്ക് കയറുന്ന ആ ഒരു വഴിയുടെ സൈഡിലായിട്ടും ഇതുപോലെ നമ്മുടെ പിങ്ക് കളറിലുള്ള ചെക്കിപ്പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടി, ഇതിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള പേരെനിക്കറിയില്ല. ഇത് കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. മഞ്ഞയും ചുവപ്പും ഓറഞ്ചും. ഓറഞ്ചാണ് കോമൺ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിപ്പം റെഡ് കളറിലുള്ള പൂക്കളുള്ളതാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എൻട്രൻസിൽ നിന്ന് അങ്ങ് കയറുന്ന സമയത്ത് ഇതിങ്ങനെയാണ് ഈ ഒരു ഗാർഡൻ്റെ വ്യൂ കാണാൻ പറ്റുന്നത്. നമ്മൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ചെടികളും പൂക്കളൊക്കെ ഒരുപാട് ഒന്നിച്ച് വെച്ച് കൊടുക്കുന്നതിലും കൂടുതൽ ഭംഗിയുണ്ടാവുക. ഒരു ടൈപ്പ് ചെടിയോ പൂവോ ഏതോ ആയിക്കോട്ടെ, ഒരു ടൈപ്പ് തന്നെ ഒരു നാലഞ്ചെണ്ണമൊക്കെ ഒന്നിച്ചിട്ട് ഒരു സൈഡിൽ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലായിരിക്കും കൂടുതൽ ഭംഗിയുണ്ടാവുക കേട്ടോ. മുൻപൊക്കെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് കുറേ പൂക്കളും ചെടികളൊക്കെ ഒന്നിച്ച് വെക്കുമ്പോഴായിരിക്കും ഭംഗിയെന്നാ. പക്ഷേ കുറേ വ്ളോഗ്സിലും ഇൻസ്റ്റഗ്രാം റീൽസൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ ഒരു എലഗൻറ്റ് ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ടൈപ്പ് ചെടിയോ പൂവോ ഒന്നിച്ചിട്ട് കുറേ എണ്ണം ഒരു ഒരു ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുമ്പോഴായിരിക്കും ആ ഒരു നല്ലൊരു ലുക്ക് കിട്ടുക കേട്ടോ ഗാർഡന്. അപ്പോൾ ഇതാ മറ്റേ സൈഡിലായിട്ടുള്ള ചെടികളും പൂക്കളൊക്കെയാണ് ഇത്. പിന്നെ ഞാൻ ഈ വീഡിയോ ഒരു മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിപ്പം ഇപ്പം കാണുന്നത് നമ്മുടെ വീട് കൂടിയതിൻ്റെ പിറ്റേ ദിവസം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് തന്നെ കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം കാണുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് എടുത്തതാണ്. മൂന്ന് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോഴേക്കും ആ ഒരു കുഞ്ഞു റോസാ തൈകളിലൊക്കെ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളിയായിട്ടുള്ള പേർപ്പിളും പിങ്കും വെള്ളയൊക്കെ കളേഴ്സിലായിട്ട് കുറേ റോസാ തൈകളിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇനി ഇത് നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുന്ന സമയത്തായിരിക്കും ആ ഒരു കറക്റ്റായിട്ടുള്ള ഗാർഡൻ്റെ ഭംഗി കിട്ടുക. എനിക്കിപ്പോൾ ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് ഈ ഒരു ചെത്തിപ്പൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചെത്തിപ്പൂ. പക്ഷേങ്കിൽ ഈ ഒരു പിങ്കല്ല, നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ആ ഒരു ഓറഞ്ചും റെഡും കളറിലുള്ളതുണ്ടല്ലോ, നിറയെ പൂവുണ്ടാകുന്ന ആ ഒരു ചെത്തിപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇതുപോലുള്ള ചെടികളും പൂക്കളും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നിൻ്റെതും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ കണ്ടു നോക്കാം. കൂടുതലായിട്ടും പ്ലാന്റ്സ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കറക്റ്റായിട്ടുള്ള വീടിനൊരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ ചെടികളും പൂക്കളൊക്കെ കുറേ കാണുമ്പോഴായിരിക്കില്ലേ നല്ല രസം ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ടുള്ള ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് കണ്ടു നോക്കാം.
ഈ ഒരു ഹോം ടൂർ കണ്ടവർക്ക് അറിയായിരിക്കും, ആ ഒരു നമ്മുടെ കോമൺ കോർട്ട്യാർഡിൽ ഇതുപോലെ നാല് സൈഡിലായിട്ടാണ് ചെടികൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് അധികം പേർക്കും പേരും കാര്യങ്ങളൊക്കെ അറിയുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു കോമൺ കോർട്ട്യാർഡിൽ നാല് സൈഡിലായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. മോഡേൺ കോർട്ട്യാർഡിലാണ് ഒരുപാടെണ്ണം ഉള്ളത് കേട്ടോ. സൈഡിൽ നല്ല ആ ഒരു പെബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നിരനിരയായിട്ട് ഇഷ്ടം പോലെ പ്ലാന്റ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു നമ്മുടെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒലീവ് ട്രീ ആണ്. ബ്ലാക്ക് ഒലീവ്സ് ഒക്കെ നിറയെ ഉണ്ടായി കിടക്കുന്ന ആ ഒരു ഒലീവ് ട്രീ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അത് നമ്മൾ ഹോം ടൂർ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ ഒരു ബ്ലാക്ക് ഒലീവ്സ് ഒക്കെ നിറയെ ഉണ്ടാക്കി കിടക്കുന്ന ആ ഒരു ആർട്ടിഫിഷ്യൽ ട്രീ ആണിത്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. അപ്പോൾ ഇതാ ഇത് ഒരു വൺ വീക്കിന് ശേഷം എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു മണ്ണുള്ള ഭാഗങ്ങളിലൊക്കെ ഈ ഒരു ഗ്രാസ് മാറ്റ് വിരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. ഗാർഡനൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ ഇരിക്കും അതിൻ്റെ വളർച്ചയും ഭംഗിയും ഒക്കെ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ പൂക്കളും കാര്യങ്ങളൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ഒരു ബാക്കിൽ തന്നെയാണ് നമ്മുടെ കിണറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ ഒരു കിണറിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ ജസ്റ്റ് ഒരു നടപ്പാതയും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സൈഡിലൊക്കെ നമ്മുടെ കുഞ്ഞ് പ്ലാവുണ്ടല്ലോ, ചെറിയ തൈയിൽ തന്നെ ചക്ക ഉണ്ടാകുന്ന ആ ഒരു പ്ലാവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇൻഷാല്ല ഇനി പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നേ. ഇൻഷാല്ല നമുക്കതൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ പിന്നീട് കാണാം. പിന്നെ ജസ്റ്റ് ഒരു ഉണ്ടായി തുടങ്ങുന്ന സമയത്ത് എടുത്തിട്ടുള്ളൊരു ഗാർഡനാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ എൻ്റെ ആ ഒരു വീടിൻ്റെ തൊട്ട് അപ്പുറം തന്നെ ഉള്ളത് എൻ്റെ റിലേറ്റീവിൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ അവിടെയും ഇഷ്ടം പോലെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പല കളേഴ്സിലുള്ള ബോഗൻവില്ലാസും മിറാക്കിൾ ഫ്രൂട്ടും ചാമ്പക്കയും ഒരുപാട് ചെടികളും ഫ്രൂട്ടുകളൊക്കെ അവിടെയും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് പോകുന്ന വഴിയിൽ ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. നമ്മൾ പുതിയ വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള home tour video already upload ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ റെസിപ്പി വീഡിയോസും നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷമുള്ള കുറേ റെസിപ്പി വീഡിയോസൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ നമ്മുടെ വ്യൂവേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വീട്ടിലത്തെ ഗാർഡൻ ടൂറിൻ്റെ വിശേഷങ്ങൾ. മുഴുവനായിട്ട് നല്ല ഭംഗിയിലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മാസമൊക്കെ കഴിയണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു പോരുന്നതായതുകൊണ്ടാണ് ആ ഒരു സമയത്ത് പെട്ടെന്ന് എടുത്തതാണ് ആ ഒരു വീഡിയോ. അപ്പോൾ ആ ഒരു കുഞ്ഞൊരു ഗാർഡൻ ടൂർ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഗാർഡനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.